നമസ്കാരം. ആഡംബരക്കാറിൽ വയനാട്ടിലെ തന്റെ റിസോർട്ടിലെത്തിയ ബോച്ചെയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലേക്ക് കൊണ്ടുപോയത് പോലീസ് ജീപ്പിലാണ്. ഹണി റോസിന്റെ പരാതിയിൽ കേസെടുത്തതോടെ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കവെയാണ് ബോബിക്ക് മേൽ പിടിവീണത്. പോലീസ് കസ്റ്റഡിയിലും കൂളായിട്ടാണ് ബോബിയുടെ കൊച്ചി യാത്രയും. കേസും കസ്റ്റഡിയും ഒന്നും തനിക്ക് പ്രശ്നമല്ലെന്ന മട്ടിൽ മാധ്യമപ്രവർത്തകരോട് വഴിവക്കിൽ കൂടി നിന്നവരോടും ചിരിച്ചു കാണിച്ച് കൈ വീശി കാണിച്ചും ടാറ്റ പറഞ്ഞുമായിരുന്നു ബോച്ചെ ജീപ്പിലിരുന്നത്. തന്റെ പതിവ് വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു ബോബിയുടെ യാത്ര. ഇന്ന് രാവിലെയാണ് വയനാട് മേപ്പാടിക്കടുത്തുള്ള തൊള്ളായിരം കണ്ടിയിലെ റിസോർട്ടിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിലെ റിസോർട്ടിൽ ന്യൂ ഇയർ പാർട്ടി നടത്തുന്നത് ഹൈക്കോടതി വിലക്കിയതിനെ തുടർന്ന് അവിടെ നിന്ന് പോയ ബോച്ചെ ഒളിവിൽ പോകാനും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാനും വേണ്ടിയാണ് വീണ്ടും റിസോർട്ടിലേക്ക് വന്നതെന്നാണ് പോലീസ് കരുതുന്നത്. നീക്കങ്ങൾ മുൻകൂട്ടി കണ്ടായിരുന്നു കസ്റ്റഡി. പിടിയിലായ ബോച്ചെ ഒരു കാറിലാണ് പുത്തൂർ വയലിലെ ജില്ലാ പോലീസ് ക്യാമ്പിൽ എത്തിച്ചത്. കാറിന്റെ പിൻസീറ്റിലിരിക്കുന്ന ബോച്ചയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പകർത്തിയതോടെ കാറിൽ നിന്നിറക്കി ക്യാമ്പിനുള്ളിലേക്ക് മാറ്റിയ ശേഷം പോലീസ് ജീപ്പിൽ കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച ശേഷമായിരിക്കും ചോദ്യം ചെയ്യലും വൈദ്യപരിശോധനയും. തുടർന്നായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. വയനാട്ടിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് പോകാനും ബോച്ചെ പദ്ധതിയിട്ടിരുന്നു. കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘവും വയനാട്ടിലെ എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നാണ് ബോബിയെ പിടികൂടിയത്. പ്രതിയെ പുത്തൂർ വയൽ പോലീസ് ക്യാമ്പിലെത്തിച്ച ശേഷം കൊച്ചിയിലേക്ക് പോലീസ് സംഘം യാത്ര തിരിച്ചു. കോയമ്പത്തൂരിൽ ജുവലറിയുടെ ഉദ്ഘാടനം ഇന്നാണ് നടക്കേണ്ടിയിരുന്നത്. ബോബിയും നടി ഹാൻസികയും ചേർന്നായിരുന്നു ഉദ്ഘാടനം നടത്തേണ്ടിയിരുന്നത്. ഇവിടേക്ക് പോകാനുള്ള യാത്രക്കിടയിലാണ് boby chemmannur പിടിയിലായത്. ബോബി കസ്റ്റഡിയിലായിട്ടും കോയമ്പത്തൂരിൽ ഉദ്ഘാടനം നടന്നു. നടി ഹണി റോസിന്റെ പരാതിയെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് ബോച്ചയുടെ നീക്കങ്ങളെല്ലാം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് മുൻകൂർ ജാമ്യത്തിനും ഒളിവിൽ പോകാനും ശ്രമിക്കുന്നതായി വിവരങ്ങൾ ലഭിച്ചത്. തുടർന്ന് boby chemmannur റിസോർട്ടിലേക്ക് കടന്നിട്ടുണ്ടെന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പരാതി നൽകിയതിന് പിന്നാലെ ഹണി റോസിനെ വിളിച്ച മുഖ്യമന്ത്രി എല്ലാ പിന്തുണയും അറിയിച്ചിരുന്നു. ഇതുകൂടി ആയതോടെ പോലീസ് നീക്കങ്ങൾക്ക് ശരവേഗമായി. ഒരു തരത്തിലുമുള്ള ഇളവുകളും ബോബി ചെമ്മണ്ണൂരിന് നൽകേണ്ടെന്ന് പോലീസ് തുടക്കത്തിൽ തന്നെ തീരുമാനിച്ചിരുന്നു. ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശവും അത്തരത്തിലായിരുന്നു. ബോബി ഇന്നലെ മുതൽ വയനാട്ടിലുണ്ടായിരുന്നു. ഈ വിവരം അറിഞ്ഞാണ് കൊച്ചി പോലീസ് വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. ഇന്നലെ കൊച്ചിയിലെ അഭിഭാഷകരുമായി മുൻകൂർ ജാമ്യ ഹർജി നൽകുന്നത് ബോബി ആലോചിച്ചിരുന്നു. ഈ നീക്കം പൊളിച്ചാണ് പോലീസ് നടപടി. സോഷ്യൽ മീഡിയയിലൂടെ ഖേദം പ്രകടിപ്പിക്കാനായിരുന്നു boby chemmannur ആലോചിച്ചത്. ഉന്നതതല നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് കസ്റ്റഡിയിലേക്ക് കടന്നത്. അതേസമയം പോലീസ് ജീപ്പിൽ കയറാൻ ബോബി ചെമ്മണ്ണൂരിന് മടിയായിരുന്നു. സ്വന്തം കാറിൽ കൊച്ചിയിലെത്താമെന്ന വാഗ്ദാനവും പോലീസിന് മുമ്പിൽ boby chemmannur വെച്ചു. താൻ കടന്നു കളയില്ലെന്ന് ഉറപ്പിക്കാൻ പോലീസുകാരൻ കാറിൽ വന്നോളൂ എന്നായിരുന്നു നിലപാട്. എന്നാൽ ഇതൊന്നും കേരള പോലീസ് അംഗീകരിച്ചില്ല. സ്ത്രീ അധിക്ഷേപ കേസിലെ പ്രതിക്ക് നൽകുന്ന പരിഗണന മാത്രമേ നൽകൂ എന്നും പോലീസ് വ്യക്തമാക്കി. പോലീസ് ജീപ്പിനെ ബോബി ചെമ്മണ്ണൂരിന്റെ ആഡംബരക്കാർ അനുഗമിച്ചിരുന്നു. വയനാട്ടിലെ പോലീസ് ക്യാമ്പായ പുത്തൂർ വയൽ വരെ അതെത്തി. മേപ്പാടിലെ തൊള്ളായിരം കണ്ടിക്കടുത്ത് ആയിരം ഏക്കറിൽ ബോബി ഉണ്ടെന്ന വിവരം പോലീസിന് അറിയാമായിരുന്നു. അവിടെ നിന്നും ബംഗളൂരു വഴി നാടുവിടാനായിരുന്നു ബോബിയുടെ പദ്ധതി. നേരത്തെ കോയമ്പത്തൂരിലേക്ക് മാറാനും ആലോചനയുണ്ടായിരുന്നു. വൈകിട്ട് കോയമ്പത്തൂരിലേക്ക് മാറാനായിരുന്നു തീരുമാനം. അതിനിടയിലാണ് പോലീസ് അറസ്റ്റിലെ സൂചനകൾ ബോബിക്ക് എത്തിയത്. ഇതോടെയാണ് അതിവേഗം വയനാട്ടിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇതിന് കാർ റെഡിയുമായിരുന്നു. അപ്പോഴാണ് പോലീസ് എത്തിയത്. തന്നെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകരുതെന്ന് boby chemmannur അഭ്യർത്ഥിച്ചു. തന്റെ കാറിൽ പോലീസുകാർക്കൊപ്പം കൊച്ചിയിലേക്ക് സുഖയാത്രയാണ് ബോബി മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് പറ്റില്ലെന്ന് പോലീസ് വിശദീകരിച്ചു. പ്രത്യേക സുരക്ഷ പോലുമില്ലാതെ സാധാ ജീപ്പിലാണ് കൊച്ചിയിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുപോയത്. പുത്തൂർ വയലിലെ പോലീസ് ക്യാമ്പ് വരെ ആഡംബരക്കാറും പിന്തുടർന്നു. അതിനിടെ തന്നെ കസ്റ്റഡിയിലെടുത്ത വാർത്ത മാധ്യമങ്ങളിലെത്തി. അതോടെ ഈ ആഡംബരക്കാർ ബോബിയെ പിന്തുടരുന്നത് അവസാനിപ്പിക്കുകയായിരുന്നു.